ഇപ്പോൾ സംസ്ഥാനത്തിൻ്റെ റവന്യൂ മന്ത്രി ശ്രീ കെ രാജൻ വയനാട്ടിൽ നിന്ന്, കൽപ്പറ്റയിൽ നിന്ന് നമ്മൾക്കൊപ്പം ചേരുന്നുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ മുൻ എം എൽ എ ശ്രീ ശശീന്ദ്രനുണ്ട്, അതുപോലെ ശ്രീ എം ജയചന്ദ്രനുണ്ട്. ഞാനിപ്പോൾ <clears throat> ഇന്നത്തെ ഓരോ ദിവസവും ദുരന്തബാധിതരെ നമ്മൾ അവരുടെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ വേണ്ടി ഓരോരോ നടപടികൾ സ്വീകരിച്ചു വരികയാണല്ലോ. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് പുനരധിവാസം. മിനിസ്റ്റർ, ഞാൻ അതിലേക്ക് വരുന്നതിന് മുമ്പ്, ഇപ്പോൾ താങ്കൾ വരുന്നതിന് മുമ്പ് മന്ത്രി ശ്രീ വി എൻ വാസവനാണ് സംസാരിച്ചത്. കേരള ബാങ്ക് ഒരു പ്രധാനപ്പെട്ട തീരുമാനമെടുത്തു, വായ്പകളെല്ലാം എഴുതിത്തള്ളും എന്നുള്ളത്. അത് മറ്റു ബാങ്കുകളും മാതൃകാപരമായി സ്വീകരിക്കണം, ഏറ്റെടുക്കണമെന്ന് അദ്ദേഹം പറഞ്ഞത്. ഇപ്പോൾ വയനാട്ടിൽ നിന്നുകൊണ്ട് വയനാട്ടിലിരുന്ന് നമ്മളോട് സംസാരിക്കുമ്പോൾ മിനിസ്റ്റർ അതേക്കുറിച്ച് എന്താണ് പറയുന്നത്, അതിൻ്റെ ഒരു അനുഭവം, അങ്ങനെ ഒരു തീരുമാനം കേരള ബാങ്ക് എടുക്കുമ്പോൾ മറ്റു ബാങ്കുകൾ കൂടി അതിന് ആ വഴി സ്വീകരിക്കണമെന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു അനിവാര്യത മന്ത്രിക്ക് ബോധ്യപ്പെട്ടത് എങ്ങനെയാണ്? അവിടെ നിന്ന് ഈ തെരച്ചിൽ, നാളത്തെ തെരച്ചിൽ എന്നുള്ളത് ഇന്നത്തെ തെരച്ചിലിൻ്റെ അനുഭവത്തിൽ ഇനിയും നമ്മൾക്ക് കണ്ടെത്താനുള്ള മനുഷ്യരുടെ എണ്ണം ഉണ്ട്, വളരെ പ്രധാനപ്പെട്ട നിലയിലുണ്ട്. നൂറിൽ പരം ആളുകളെ കണ്ടെത്തേണ്ടതായിട്ടുണ്ടല്ലോ മിനിസ്റ്റർ.
ശരത്ത്, ഒന്ന് പ്രധാനമായിട്ടും നമ്മുടെ ബഹുമാനപ്പെട്ട സഹകരണ വകുപ്പ് മന്ത്രിയെയും കേരള ബാങ്കിന്റെ നേതൃത്വത്തെയും ഞാൻ ഊഷ്മളമായിട്ട് അഭിവാദ്യം ചെയ്യുകയാണ്. കാരണം ഇങ്ങനെ ഒരു ദുരന്ത ഭൂമിയിൽ നിന്ന് ഈ ദുരന്തഭൂമിയുടെ എല്ലാ വേദനകളും നേരിട്ട് കണ്ടയാളാണ് ബഹുമാനപ്പെട്ട സഹകരണ വകുപ്പ് മന്ത്രി. അദ്ദേഹത്തിന്റെ ശക്തമായിട്ടുള്ള നേതൃത്വത്തിന്റെ അടിസ്ഥാനത്തിൽ കേരള ബാങ്ക് ഈ മേഖലയിലുള്ള ആളുകളുടെ കടങ്ങൾ എഴുതി തള്ളാം എന്ന് തീരുമാനിച്ചത് എന്തുകൊണ്ടും മലയാളത്തിന്റെ മുഴുവൻ ബിഗ് സല്യൂട്ടും അർഹിക്കുന്ന വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. ഞാൻ ആ ബിഗ് സല്യൂട്ട് ഈ ഘട്ടത്തിൽ നൽകുകയും ചെയ്യുകയാണ്. ഈ ദുരന്തഭൂമിയിൽ കണ്ട് ക്യാമ്പുകളിൽ പോയി മടങ്ങുന്ന ഏതൊരാൾക്കും ഈ നടപടി ഏറ്റവും ശ്ലാഘനീയമാകും എന്ന് തോന്നും എന്ന് മാത്രമല്ല, ഗവൺമെന്റ് തന്നെ എസ് എൽ ബി സിയിൽ പ്രത്യേകമായ എസ് എൽ ബി സി യോഗം വിളിച്ചുകൂട്ടി ഈ കാര്യങ്ങളിൽ ഏറ്റവും പോസിറ്റീവായ തീരുമാനമെടുക്കണം എന്ന് ചീഫ് സെക്രട്ടറി തന്നെ നേരിട്ട് എസ് എൽ ബി സിയോട് ആവശ്യപ്പെടുകയും എസ് എൽ ബി സിയുടെ സ്റ്റേറ്റ് ലെവൽ ബാങ്കിങ് കമ്മിറ്റിയുടെ ബാങ്കേഴ്സ് കമ്മിറ്റിയുടെ പ്രത്യേക യോഗം ചേരാനിരിക്കുകയും ചെയ്യുകയാണ്. കേന്ദ്ര ഗവൺമെന്റിനോട് തന്നെ കേരളത്തിലെ ഗവൺമെന്റ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ട് രണ്ടായിരത്തി അഞ്ചിലെ സെക്ഷൻ പതിമൂന്ന് പ്രകാരം ഈ മേഖലയിലുള്ള ദുരന്തബാധിത മേഖലയിലുള്ള കടക്കാരുടെ കടങ്ങൾ സമ്പൂർണ്ണമായിട്ടും മരവിപ്പിക്കാനും നിലവിൽ കടങ്ങൾ ഉള്ളതുകൊണ്ട് ഒരു പുതിയ ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ കടമെടുക്കാനുള്ള അവരുടെ അവകാശം ചോദ്യം ചെയ്യാത്ത വിധം സെക്ഷൻ തേർട്ടീൻ പറയുന്ന വിധത്തിലുള്ള അവകാശങ്ങൾ നൽകണം എന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മുമ്പിൽ, പ്രധാനമന്ത്രിയുടെ മുമ്പിൽ മുഖ്യമന്ത്രി തന്നെ സമർപ്പിച്ച പൊതുവായ ആവശ്യങ്ങളിൽ ഉൾപ്പെടുത്തുകയും അതുതന്നെ കേന്ദ്ര സംഘത്തോട് ഉദ്യോഗസ്ഥന്മാരും മന്ത്രിമാരും അടക്കം സംസാരിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. അപ്പം അതുകൊണ്ട് ആ നടപടി വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. തെരച്ചിൽ നാളെയും കൃത്യമായി തുടരുകയാണ്. ഇന്നിപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഒരു ബോഡിയും രണ്ട് ബോഡി പാർട്ടും കണ്ടെത്താനായി. പ്രധാനമായും ഡൗൺ സ്ട്രീം കേന്ദ്രീകരിച്ചുകൊണ്ടാണ് നാളെയും തെരച്ചിൽ തുടരുക. നിലമ്പൂർ ഉൾപ്പെടെയുള്ള മലപ്പുറം മേഖലയിൽ പ്രത്യേകമായ ഒരു ചാർട്ട് തയ്യാറാക്കി നാലിടങ്ങളിൽ ഇന്നലെ ചാർട്ട് തയ്യാറാക്കി ഇന്ന് മുതൽ അവരുടെ ഡൗൺ സ്ട്രീമിലെ കർശനമായിട്ടുള്ള പരിശോധന നടത്തിയിട്ടുണ്ട്. ഈ നാല് കേന്ദ്രങ്ങളിൽ ഓരോ കേന്ദ്രത്തിനും പര്യാപ്തമാകുന്ന വിധത്തിൽ N D R F, fire force, S O G, police, അതുപോലെ തന്നെ സന്നദ്ധ പ്രവർത്തകർ എത്ര വേണം ആ വിധത്തിൽ പ്രത്യേക ടീമിനെ തയ്യാറാക്കി അവരുടെ നേതൃത്വത്തിൽ നാല് ടീമുകൾ ഇന്ന് മുതൽ അവിടെ കർശനമായിട്ടുള്ള പരിശോധനയ്ക്ക് നേതൃത്വം നൽകുകയാണ്. അതോടൊപ്പം വയനാട് ഭാഗത്ത് മൂന്ന് ടീമും ഡൗൺ സ്ട്രീമിൽ അത് കുറച്ച് ദിവസങ്ങളായി സാധാരണത്തെ പോലെയുള്ള അന്വേഷണം നടക്കുകയാണ്. ചാലിയാർ പുഴയെ കേന്ദ്രീകരിച്ച് ഡൗൺ സ്ട്രീമിൽ നിന്ന് ആരംഭിക്കുന്ന ഏഴു ടീമുകൾ നാളെയും അതിൻ്റെ തെരച്ചിൽ വളരെ കർശനമായിട്ട് തുടരും എന്ന വിധത്തിൽ തന്നെയാണ് തെരച്ചിലുമായി ബന്ധപ്പെട്ട.